ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ നിവിൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് കാരണം, എങ്ങനെയാണ് അതിലോട്ട് എത്തി എത്തിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടതായിട്ട് അനു ഒരു ആരോപണം ഉന്നയിച്ചു. ജിസേൽ ആ സമയത്ത് അനുമോളോട് പറഞ്ഞത് നീ അത് തെളിയിക്കുന്നു പറഞ്ഞു. തെളിയിക്കാൻ വേറെ എന്താ ചെയ്യുക? അവിടെ നിന്ന് ടിഷ്യൂ എടുത്ത് ജിസേലിൻ്റെ ചുണ്ടയിൽ തൊട്ടു. ഇതിൽ ജിസേൽ പ്രൊവോക്കായി. ജിസേൽ ഒരൊറ്റ തള്ളാണ് തള്ളി അനുമോളെ. ഭാഗ്യത്തിന് പിടിച്ചതുകൊണ്ട് അല്ലെങ്കിൽ നിന്നത് കൊണ്ടിട്ട് രക്ഷപ്പെട്ടു. വീഴുകയാണെന്നെങ്കിൽ നല്ല രീതിയിനകത്ത് ഇഞ്ചുറി പറ്റിയേനെ. ഇവിടെ ആരുടെ ഭാഗത്താ തെറ്റ്? ജിസേൽ റൂള് ബ്രേക്ക് ചെയ്തെന്ന് അനുമോള് പറഞ്ഞു. നീ എന്നാ തെളിയിക്കുന്നു പറഞ്ഞപ്പോൾ ലിപ്സ്റ്റിക്ക് തുടയ്ക്കാൻ അനുമോള് കാണിച്ച ധൈര്യമാണോ ഫിസിക്കൽ ഫിസിക്കൽ അസോൾട്ടിലോട്ട് മാറുന്നത്? അതെനിക്കറിയില്ല കേട്ടോ. കാരണം അനു അവിടെ ഒരാളെ ഫിസിക്കലി വേദനിപ്പിക്കാനോ ടാർഗറ്റ് ചെയ്തിട്ടോ അല്ല ചെയ്തത്. അവിടെ ഒരു കള്ളത്തരം കാണിച്ചു, ആ കള്ളത്തരം പ്രൂവ് ചെയ്യാനാണ് നോക്കിയത്. ഇത് കണ്ട ജിസേൽ പ്രൊവോക്ക് ചെയ്തിട്ട് ഒറ്റ പുഷാണ് ചെയ്തത്. ഇതിലെ ശരിയും തെറ്റും എന്തായാലും ഞായറാഴ്ച ലാലേട്ടൻ തീരുമാനിക്കട്ടെ, അല്ലേ? വീക്കെൻഡ് എപ്പിസോഡിലാണ് പറയുന്നുണ്ട്, ശനിയും ഞായറും ഉണ്ടല്ലോ, തീരുമാനിക്കട്ടെ. ഇവിടെ നിവിൻ ഇതിന് പ്രതിഷേധമായിട്ട് ബിഗ് ബോസിനെയാണ് വെല്ലുവിളിച്ചത്. ഒന്നല്ലെങ്കിൽ അനുമോള് പുറത്തു പോകണം, ഇല്ലെങ്കിൽ ഞാൻ പുറത്തു പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓവർ ഷോ തന്നെ കാണിച്ചു. അതോ ആർക്ക് വേണ്ടിയിട്ട്? ജിസേലിന് വേണ്ടിയിട്ട്. എന്തായാലും ബിഗ് ബോസിനും കുരു പൊട്ടിയിട്ടുണ്ട്. ബിഗ് ബോസ് നേരെ ചോദിച്ചു, ഉറപ്പാണോ എങ്കിൽ വാതിൽ തുറന്നിടാന്ന് പറഞ്ഞു. ഈ സമയത്താണ് മക്കളെ പൂമ്പാറ്റകൾ ശരിക്കും നല്ല കഴുകന്മാരായത്. അതിലെ നൂറൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, നട്ടലുണ്ടെങ്കിൽ എനിക്ക് പോടാന്ന്, നീ പറഞ്ഞ വാക്കിന് വിലയുണ്ടെങ്കിൽ പോടാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ പെമ്പിള്ളേര് കാണിച്ച ധൈര്യം ഒരൊറ്റ ആണുങ്ങൾക്കും അവിടെ ഇല്ല കേട്ടോ. ഒരു വഴിയില്ലാഞ്ഞിട്ടാണ് നിവിൻ ഒറ്റ ഓട്ടമാണ് അങ്ങോട്ടേക്ക് ഓടി. പുറകെ ബാക്കി എല്ലാവരും കിടന്ന് ഓടുന്നുണ്ട് പോവല്ലേടാന്നും പറഞ്ഞിട്ട് സംഭവം ഡോർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നമ്മളവിടെ ഒരു നന്മയുള്ള ലോകമേ, എൻ്റെ ദൈവം എന്താണ് ഇവരൊക്കെ ഗെയിം കളിക്കാൻ പോയതാണോ അല്ലെങ്കിൽ നന്മ വാരി വിതറാൻ പോവാണോ? പണ്ട് കിടിലൻ ഫിറോസ് പറഞ്ഞ പ്രകാശം പരക്കട്ടെ എന്ന് പറയുന്നൊരു സ്റ്റൈലായിപ്പോയി. എല്ലാവരും കൂടി കൂട്ടം കൂടിയിട്ട് ആദിലിനെയും നൂറിനെയും അനുവിനെയും കുറ്റം പറയുന്നത് ഡ്രാമ ക്യൂൻ നാടക നടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആദിലെ നൂറടി മാറ്റത്തെ അവർ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് ഇവർ സ്പ്ലിറ്റ് ആയത് കൊണ്ടിട്ടാണെന്ന്. ഇവിടെ ആദിലയ്ക്കും നൂറയ്ക്കും ഉള്ളിനകത്ത് നിവിൻ ഒരു കാര്യം എടുത്തിടാൻ നോക്കിയിട്ടുണ്ട്. അത് കുറച്ച് മുന്നേ അവർ പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇവരുടെ ഈ റിലേഷൻ നിവിന് ഇഷ്ടമല്ല, ഇത് ബ്രേക്ക് ചെയ്യിപ്പിക്കും, നിങ്ങളെ പിരിയിക്കും എന്ന് നിവിൻ ഒരുപാട് വട്ടം ഇവരോട് പറഞ്ഞതായിട്ട് ആദിലെ നൂറയപ്പൻ പറയുന്നുണ്ട്. അതാണ് ഇവർക്കുള്ളിൽ നിവിനോടുള്ള ദേഷ്യം. അതാർക്കാണെങ്കിൽ ഉണ്ടാവൂലേ, സ്വന്തം പാർട്ട്ണർ വേർതിരിപ്പിക്കുന്നു പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ദേഷ്യം ഉണ്ടാവും. ഇത് തന്നെ അവർക്കുണ്ട് അവനോട്. എന്താണെങ്കിലും ഇതിന് ശേഷം നടന്ന ഡ്രാമ, ഓരോരുത്തരും കരയുന്നു മെഴുകുന്നു, ശൈത്യമൊക്കെ ഓവർ ഡ്രാമ, എനിക്കിന്നലെ ഐസ്ക്രീം തന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഓവർ. അതുപോലെ തന്നെ നമ്മുടെ ഒനീല്, പിന്നെ റെന, ആര്യൻ, അക്ബർ, എന്താണ് അപ്പാനി, ഇവരൊക്കെ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ ബിഗ് ബോസിനോട് കേണ അപേക്ഷിക്കുന്നുണ്ട് നിവിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട്. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല ഇവർ ഗെയിമാണോ കളിക്കുന്നത് നന്മയാണോ വാരി വിതറുന്നതെന്ന്. ശരിക്കും അവരുടെ മുന്നിലോട്ടുള്ള എതിരാളി പോയേക്കാണ്. ഇവിടെ രേണു രേണുസുധിക്കാണ് ഏറ്റവും കൂടുതൽ ഗോളടിക്കുക. കാരണം നിവിൻ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ചയും എലിമിനേഷൻ ഉണ്ടാവില്ല. സോ പിന്നെയും അവർ സേഫാവും. അത് അവരുടെ ഉള്ളിനകത്ത് ആ ഒരു പുഞ്ചിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിവിന് പുറത്തോട്ടുണ്ടാവും, സപ്പോർട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ ദിവസം ഓഡിയൻസ് തിരഞ്ഞെടുത്തിട്ടാണ് നിവിൻ ആ ഒരു പാട്ടിലൂടെ ഓരോരുത്തരെയും കുറിച്ച് പറയാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവർക്ക് ഉറപ്പായിട്ടും അറിയാം നിവിന് ഫാൻസ് ഉണ്ട്. നിവിൻ്റെ ഓട്ടം എനിക്ക് വേണമെന്നും പറഞ്ഞിട്ടായിരിക്കാം ഇവർ ഈ കിടന്ന് ഓവർ ഡ്രാമ കാണിക്കുന്നത്. എനിക്കതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനായിട്ട് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിനകത്ത് ഓരോരുത്തരും എതിരാളികളാണ് അല്ലേ? ഇതിനകത്ത് ഒരു വിന്നറേ ഉള്ളൂ. എൻ്റെ മുന്നിൽ ബാക്കി പതിനേഴ് പേരും കണ്ടസ്റ്റൻസും എതിരാളിയാണ്. ഓരോരുത്തരും വീഴുമ്പോഴും ഞാനാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ബോധം എന്തുകൊണ്ട് ഇവർക്ക് വരുന്നില്ല? ഇവിടെ ഇപ്പോഴും ഗ്രൂപ്പ് കളി, ഗ്രൂപ്പിസം ശരിക്കും പറഞ്ഞാൽ വെരി ബോറിങ് ആട്ടോ. ഈ എന്താ പറയുക, കണ്ടസ്റ്റൻസ് ഇങ്ങനെ ഗ്രൂപ്പ് കളിക്കുന്ന വെരി ബോറിങ്. അതുപോലെ തന്നെ അതെന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ചൂണ്ടിക്കാട്ടി തന്നെ പറഞ്ഞതൊരു ടീമിനെ പൊളിക്കേണ്ടതായിട്ടുണ്ട്. ആര്യൻ്റെയൊക്കെ ഓവർ ഷോ റെനയുടെയൊക്കെ വർത്തമാനമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇറിറ്റേറ്റ് ആവും. റെനയ്ക്ക് ഇപ്പോൾ ഹ്യൂമാനിറ്റിയുടെ ഭാഗമാണ്. എനിക്ക് ഒരു സംശയമുണ്ട്, അനുവിനോട് ഇവർ ചെയ്യുമ്പോൾ അതെല്ലാം ഗെയിമും അനു തിരിച്ച് ചെയ്യുന്നതൊക്കെ ഹ്യൂമാ എന്താ പറയുക ഹ്യൂമാനിറ്റി ഇല്ലാത്തതായിട്ട് മാറുന്നത് എങ്ങനെയാണ്? എനിക്കറിയില്ല. എന്തായാലും ഒരു ഒരു അപേക്ഷയാണ് ബിഗ് ബോസിനോട്, ലാലേട്ടനോട്, ഈ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിസം, ഗ്രൂപ്പ് കളി അവസാനിപ്പിച്ചില്ലെങ്കിൽ അറു ബോറൻ സീസണായിട്ട് ഇത് മാറും. ഒന്നോ രണ്ടോ പേരാണ് അവനവന് വേണ്ടി ഗെയിം കളിക്കുന്നത്. ഒന്ന് അനു, എന്തൊക്കെ പറഞ്ഞാലും അനു മാത്രമാണ് ഇപ്പോൾ കണ്ടന്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇന്ന് ആദിലെ നൂറ് അവരുടെ സ്റ്റാൻഡേർഡ് എടുത്തു. അനീഷ്, അതല്ലാണ്ട് ഷാനവാസ് അങ്ങോട്ട് നോക്കണം ഇങ്ങോട്ടേക്ക് പോകണം എന്നുള്ള സ്റ്റാൻഡിൽ അതും, അതല്ലാണ്ട് വേറെ ആരും ഇവിടെ ഗെയിം കളിക്കുന്നത്? ഇതെൻ്റെ ഒരു പേഴ്സണൽ കൺസെപ്റ്റാണോ അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന തെറ്റാണോ? നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ, നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാവോ? എനിക്ക് ഭയങ്കര അരോചകം തോന്നുന്നു. കാരണം എന്ത് നോമിനേഷൻ വരെ ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്യുന്നു. വ്യക്തിത്വമില്ലായ്മല്ലേ ഇവിടെ കാണിക്കുന്നത്? ഊഹ്, വെരി ബോറിങ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. ഞാൻ ആരുടെ പി ആർ അല്ല, പി ആറിന് വേണ്ടിയിട്ടല്ല, അനുവിന് ഇഷ്ടമാണ്, അത് അനുവിൻ്റെ ഗെയിം കൊണ്ടിട്ടാണ്. മറ്റൊരാൾ ഇന്ന് ആദില നൂറ് അടിപൊളിയായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്. എവിടെയാണ് എനിക്കൊരു ചലഞ്ച് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്തോളണം, അതാണ് ഗെയിമർ. അത് ഇന്ന് ആ പിള്ളേർ ചെയ്തു.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. നിങ്ങളേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോസൊക്കെ അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ഇല്ലടാ. സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര പാടാണ്. നമുക്ക് മോണിറ്റേഷനൊക്കെ വേണ്ടേ? <laughs> എഴഞ്ഞെഴഞ്ഞാണ് നീങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും ഇഷ്ടവും ഒക്കെ ലൈക്കും കമൻറ്റും അതായത് സബ്സ്ക്രൈബിലൂടെ കാണിക്കുക. Thank you for watching me. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.